Blasters ഇന്റെ അടുത്ത പരിശീലകനായി Sergio Lobera വരുന്നത് പറയുന്നുണ്ട്.
അത് റൂമർ അല്ലേ, നമുക്ക് ഒട്ടും വിശ്വസിക്കാൻ പറ്റില്ല. ട്രാൻസ്ഫർ വിൻഡോസ് തുറക്കുമ്പോൾ തന്നെ കുറെ റൂമേഴ്സ് വരാറുണ്ട്, അതെല്ലാം നമുക്ക് വിശ്വസിക്കാൻ പറ്റില്ല.
റൂമേഴ്സ് വരാറുണ്ട്.
ഇവാനാശാൻ വന്നാ കൊള്ളാം,
അല്ല, നമ്മളിപ്പോ അഭിക് ചാറ്റർജിയുമായി സംസാരിച്ചപ്പോ പുള്ളി പറയുന്നത് Sergio Lobera വരും, ഹോപ്പ് ഒരു പ്രതീക്ഷിക്കാന്നാണ്, കൊള്ളാമെന്നാണ്.
വന്നാല് കൊള്ളാം. ആ
ഇവാനാശാനെ തിരിച്ചു വരുന്ന പക്ഷെ
അത് പൊളി. അത് അങ്ങനെ ഉണ്ടായിരുന്ന Blasters ഇന്റെ വൻ വിജയമായിരിക്കും. Kerala Blasters ഇന്റെ ഫാൻസിന് മൊത്തവും ഇഷ്ടമുള്ള ഒരു ആശാനായിരുന്നു ഇവാനാശാൻ.
അതെ, ആരാധകരുടെ വികാരം നെഞ്ചിലേറ്റാൻ പറ്റുന്ന ഒരു കോച്ചാ.
അതെ അതെ അതെ.
എക്സ്പെക്ട് ചെയ്യണം ഒരു ആ പുള്ളി നല്ല എക്സ്പീരിയൻസ് കോച്ചാണ്.
എക്സ്പെക്ട് ചെയ്യുന്നുണ്ട്. പുള്ളി നല്ല എക്സ്പീരിയൻസ്ഡ് കോച്ചാണ്,
പുള്ളി വന്നാൽ അറ്റാക്കിംഗ് ഫുട്ബോൾ ഉണ്ടാവും.
ഫുട്ബോൾ ഉണ്ടാവും.
സ്പാനിഷിന്റെ പരിശീലനല്ലേ, അതുകൊണ്ട്
അതെ അതെ അതെ. അത് പുള്ളി ഗോവയിലും മുംബൈയിലൊക്കെ നല്ല കിരീടം ഒക്കെ നേടിക്കൊടുത്താണ്.
ആ ചാമ്പ്യൻ ചാമ്പ്യൻ കോച്ചാണ്.
ചാമ്പ്യൻ കോച്ചാണ്.
ആ ഓഫ് കോഴ്സ് നമുക്ക് പന്ത്രണ്ടാമതൊരു സീസണിൽ ചിലപ്പോൾ കപ്പടിച്ചേക്കാം.
Blasters ഇന്റെ ഒരു കിരീടം പുള്ളിയുടെ കീഴിൽ കപ്പടിക്കാം.
ആ
പുള്ളിയോടൊപ്പം തന്നെ ബോമസും ജാഹു ഒക്കെ വരുന്നുണ്ട് പറയുന്നത്.
ജാവോ ജാവോനോ താല്പര്യമില്ല. ഓമസ് ഓക്കെ, ജാവോ വയസ്സായി.
ആ വയസ്സായി.
ആ മൊത്തത്തിൽ നമുക്ക് നമുക്ക് വേറെ ഡിഫൻഡേഴ്സിനെ കിട്ടില്ലേ.
മൊർത്താദ പാളം. ആ, അതെ അതെ.
Blasters ഇന് യൂസ്ഫുൾ ആണെന്ന് ചോദിച്ചാൽ ലൊബേറയ്ക്ക് ആവശ്യമുള്ള പ്ലേയേഴ്സിനെ കൊടുത്ത് കൊടുത്തു കഴിഞ്ഞാൽ പുള്ളി വണ്ടർ കാണിക്കുമെന്ന് ചോദിച്ചാൽ എനിക്കറിയില്ല.
വേറെ റൂമർ ഉണ്ട് ഈ ബോമസ് വരും എന്നുള്ളത്.
ഏ
ബോമസ്, യൂഗോ ബോമസ്
ഹൂഗോ വന്നു കഴിഞ്ഞാലും പുള്ളി ഓൾറെഡി ഏജ്ഡാണ് ഏജ്ഡാണ് പുള്ളി ഇവിടെ വന്നിട്ട് ഇനി വണ്ടർ കാണിക്കുമെന്ന് എനിക്ക് അറിയില്ല.
വിജയമാണ്
പുള്ളി വർഷങ്ങളായിട്ട് ഗോവയിൽ വന്ന പ്ലെയറാണ്. ഗോവയിൽ നിന്ന് പോയി മുംബൈയിൽ പോയി, then Kolkata മുഹമ്മദാൻസിൽ പോയി, പിന്നെ ഇപ്പം എവിടെയാ ഒഡീഷയിലല്ല കളി, ഒഡീഷ.
ഒഡീഷ എഫ് സിയുടെ കോച്ചാണ്.
കാര്യം എന്ന് വെച്ചാൽ ഇപ്പം പറയുന്ന ലൊബേറയ്ക്ക് ആവശ്യമുള്ള പ്ലേയേഴ്സിനെ മാനേജ്മെന്റ് കൊടുക്കുമോ ഇല്ലേ എന്നുള്ളതാണ് കാര്യം. വണ്ടർ കൊടുത്തു കഴിഞ്ഞാൽ പുള്ളി വണ്ടർ കാണിക്കുന്നത് കണ്ടു കഴിഞ്ഞാൽ മാത്രമേ അറിയാൻ പറ്റുള്ളൂ.
ആ
ജസ്റ്റ് നമുക്ക് പ്രോബബിലിറ്റി പറഞ്ഞിട്ട് കാര്യമില്ല.
നല്ല അഭിപ്രായമാണ്. കാരണം ഗോവയിലായിരുന്നു പോലും നമുക്ക് നല്ലൊരു പ്രതീക്ഷയായിരുന്നു കേരളത്തിൽ എങ്ങനെയും വന്ന് വന്ന് കൊണ്ടുവന്നു കഴിഞ്ഞിരുന്നാൽ നമുക്ക് എന്തെങ്കിലും. കാരണം പിന്നെ സെന്റർ ബാക്ക് മുർത്താദ ഫാൾ, അഹമ്മദ് ജാഹു, പിന്നെ ഹ്യൂ ഹ്യൂഗോ ബോമസ്, ഇവരൊക്കെ എന്ന് പറഞ്ഞിരുന്നാൽ Sergio ലൊബേറന്റെ കൂടെ വരുന്ന ആൾക്കാരാണ്. നമ്മൾ ഇത്തവണ ചിലപ്പോൾ കേരളത്തിലും പ്രതീക്ഷിക്കാമായിരിക്കും ഹ്യൂഗോ ഹ്യൂഗോ ബോമസിനെ.
ഈ Sergio ലോബേറെ സംബന്ധിച്ചിടത്തോളം രണ്ട് കിരീടങ്ങൾ മുംബൈക്കും ഗോവക്കും വേണ്ടി നേടിയിട്ടുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ ഈ ബാഴ്സലോണയുടെ യൂത്ത് ടീമിന്റെ പരിശീലകനായിരുന്നു അദ്ദേഹം.
അതെ അതെ അതെ.
അപ്പൊ അതിനെ പറ്റിയുള്ള അഭിപ്രായം എന്താ?
അഭിപ്രായം എന്ന് പറഞ്ഞാൽ നല്ല അഭിപ്രായം തന്നെയാണ്. കാരണം കേരളത്തിൽ വന്നു കഴിഞ്ഞിരുന്നാൽ
അത് ലൊബേറയുടെ ഒരു പ്ലസ് പോയിന്റ് എന്ന് പറഞ്ഞാൽ ഇന്ത്യയിൽ നല്ല എക്സ്പീരിയൻസ്ഡ് കോച്ചാണ്.
ആ ഉറപ്പായിട്ടും ഇന്ത്യയിലെ ഒരു എക്സ്പീരിയൻസ് ആയിട്ടുള്ള ഒരു കോച്ച് തന്നെയാണ് അത്.
അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിന്റെ കൂടെയുള്ള മൊർത്താദ പോൾ, അഹമ്മദ് ചാവു, അതുപോലെ ആ യൂഗോ ബോമസ്.
അതെ അതെ, ഹ്യൂഗോ ബൗമസ് അവരെല്ലാവരും അതിന്റെ കൂടെ വരും എന്ന് നമ്മൾ പ്രതീക്ഷിക്കുന്നു. ഹ്യൂഗോ ബൗമസ് എന്തായാലും ഒരുവിധം റൂമറൊക്കെ ഇറങ്ങിയിട്ടുണ്ട്, ചിലപ്പം വരും എന്നുള്ള രീതിക്ക്. അപ്പോഴത്തേക്കും ജയ് Kerala Blasters.
ലൊബേറ നല്ലൊരു കോച്ചാണ്. രണ്ട് ടീമിനെ I S എല്ലിൽ കപ്പ് ഉയർത്തിയ ടീം ടീമായിരുന്നു.
ആ അതെ, മുംബൈ സിറ്റി എഫ് സിക്ക് കപ്പും ഗോവക്ക് ഷീൽഡും.
പക്ഷേ മനോരമ ഇതിനു മുമ്പും ലൊബേറ സൈൻ ചെയ്യുമെന്ന് പറഞ്ഞ് റിപ്പോർട്ട് വന്നതാണ്. പക്ഷേ പലർക്കും വിശ്വസിക്കാൻ പറ്റുന്നില്ല ഇന്ന് വാർത്ത വന്നപ്പോൾ.
ബ്രോന്റെ ഒരു ഇതെന്താണ് ഒരു കാഴ്ചപ്പാട്? ആരാവണം Blasters?
അല്ല, അത് മാനേജ്മെന്റ് അറിയുമ്പോൾ നമ്മളിപ്പോ സജസ്റ്റ് ചെയ്യാനൊന്നും പറ്റില്ല. മാനേജ്മെന്റാണ് തീരുമാനിക്കുന്നത്. ഇപ്പൊ ലൊബേറ വരുമെന്ന് ഇന്ന് മാനേജ്മെന്റ് ലൊബേറ വരുമെന്ന് വിശ്വസിക്കാം, നമുക്ക് അങ്ങനെ പറയാൻ പറ്റുള്ളൂ. ഇതിപ്പോ ജസ്റ്റ് ന്യൂസ് വന്നുള്ളൂ. മൂന്ന് കൊല്ലാണ് പുള്ളി സൈൻ ചെയ്തേക്കുന്നത്. പിന്നെ പുള്ളിക്ക് മുംബൈ സിറ്റിക്കെതിരെ ഇഷ്ടപ്പെട്ട പ്ലേയേഴ്സൊക്കെ പുള്ളിക്ക് വേണം. പിന്നെ ബോമസ് വരുമെന്നും പറയുന്നു. ബോമസ് ഇന്നത്തെ റിപ്പോർട്ടിൽ ഈഗോ ബോമസ് വരുമെന്നൊക്കെ പറഞ്ഞ് കേൾക്കുന്നുണ്ട്. പിന്നെ പുള്ളിക്ക് ബെസ്റ്റ് പുള്ളിക്ക് വേണ്ട പ്ലെയറൊക്കെ വേണം. അത് ഇപ്പം അപ്പം നമ്മൾ ആകെ സീനാവും. കാരണം ലൂണയൊക്കെ പറഞ്ഞുകൊണ്ട് വരും. കാരണം പുള്ളിക്ക് ഇഷ്ടപ്പെട്ട പ്ലെയേഴ്സിനൊക്കെ വരുമ്പോൾ.
കോച്ച് കോച്ച് ആര് വന്നാലും കളിക്കാരൊക്കെ നല്ല സെറ്റപ്പിലാണ്. ഇപ്പം കോച്ചില്ലാതെ ഇപ്പം താൽക്കാലിക കോച്ചിനെ വെച്ചുകൊണ്ട് ടീമിനെ നല്ലൊരു കളിയാണ് ഇപ്പം മുന്നോട്ട് കാഴ്ചവെച്ചത്. അതുപോലെ മുന്നോട്ട് ഇനിയും തുടരുകയാണെങ്കിൽ നല്ലൊരു ടീമായിട്ട് തന്നെ മാറും. കോച്ചിന് ആര് വന്നാലും കളിക്കാർ നല്ല ഒത്തിണക്കത്തോടെയാണ് കളിക്കുന്നത്. അത് നമുക്ക് നല്ലൊരു ഗുണമാണ് ചെയ്യുന്നത്. അതുകൊണ്ട് കളി ടീം ഇനിയും നല്ല ഉഷാറായിട്ട് മുന്നോട്ടേക്ക് തന്നെ നല്ല കപ്പടിക്കട്ടെ.
കപ്പടിക്കട്ടെ. Sergio Lobera നിലവിൽ ഒഡീഷ എഫ് സിയുടെ പരിശീലകനാണ്. മുൻ മുംബൈ സിറ്റി എഫ് സി കോച്ചായിരുന്നു. അദ്ദേഹത്തെ പോലെ പ്രതിഭാസമ്പന്നനായ ഒരു പരിശീലകൻ തന്നെയാണ് Blasters ഇനെ അടുത്ത സീസണിലേക്ക് പരിശീലിപ്പിക്കാൻ പോകുന്നത്. അദ്ദേഹത്തോടൊപ്പം തന്നെ ഫ്രഞ്ച് താരമായ ഹ്യൂഗോ ബൂമസ്, അതുപോലെ മൊർത്താദ ഫാൾ അടങ്ങുന്ന ആ മികച്ച നിര, Noah നോഹയും അതുപോലെ തന്നെ Adrian Luna യും അടങ്ങുന്ന ഒരു മികച്ച സംഘത്തെ തന്നെ അടുത്ത സീസണിലെ Blasters പ്രതീക്ഷിക്കുമെന്ന് തന്നെയാണ് ഇപ്പോൾ പറയുന്നത്. അതുകൊണ്ട് തന്നെ ഒരു മികച്ച ടീമിനെ Blasters മാനേജ്മെന്റ് ഒരുക്കാനുള്ള ശ്രമത്തിൽ തന്നെയാണ്.